താങ്കളിപ്പോ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന രണ്ട് വ്യക്തികൾ, ഒരു നീല ടീഷർട്ട് ഇട്ട് അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ കൂടെ വരുന്ന ഒരു വെള്ള ടീഷർട്ട് ഇട്ട വ്യക്തിയും Tovino തോമസും Dulquer സൽമാനുമാണ്. Ready, 1 2 3 wake up. അതാരാ നോക്കി?
നമ്മള് ഷൂട്ടിന്റെ കാര്യം സംസാരിക്കണം. ആ പോണം, ഇപ്പൊ നോക്കാം.
രണ്ടുപേരും നമുക്ക് എല്ലാവർക്കും സ്ഥലല്ലേ?
ആ ആ കുഴപ്പമില്ല.
നമ്മളഞ്ചാറ് ആൾക്കാരുണ്ട്.
ഇതാരാ ശരിക്കും? ഇതാരാ?
Dulquer salman.
Okay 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 okay. ശരി, ഇതാരാ പരിചയപ്പെടുത്തിയോ? നിങ്ങൾ പരിചയപ്പെട്ടോ?
ആ പരിചയപ്പെട്ടു.
ആ, ഞാൻ അൻഷാഫിത്ത്.
പരിചയപ്പെട്ടോ? പേര് പറ.
അൻഷാഫിത്ത്.
അൻഷല്ലേ? ഓക്കെ, ഇത് ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെട്ടായിരുന്നോ?
ആ, അത് ഞാൻ കുറെ നടക്കാണ്ടേ. ആ.
നിങ്ങളെല്ലാവരും പ്ലസ് ടു പഠിക്കുകയാണോ?
ആ, ഞാനും മുഞ്ചി അൻഷിഫും ഇവനൊക്കെ പ്ലസ് ടു തന്നെ.
ഫഹദ് സാർ വരുന്നവരെ വന്നായിരുന്നോ?
അപ്പൊ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മൾ.
ഉം.
അപ്പൊ അത്
അത് അതന്നെ കാണുന്നു, അവരെ കൂടെ കണ്ടു പോകാതെ അല്ലേ?
നമുക്ക് ഓലെയും കൂടി കണ്ടിട്ട് പോന്നാ അല്ലേ?
ഓക്കെ, നിങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഫോട്ടോ ആണെങ്കിൽ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഒന്നുകൂടെ ഫോട്ടോ എടുത്തോ കേട്ടോ.
ഫോട്ടോ. ആ, ശരിട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മള് കുറച്ച് നേരം ഞാൻ
നമ്മള് എപ്പളാ? എന്നാ പോകുമ്പോ നമ്മള് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഉറപ്പായിട്ടും.
ആ, ചാടിച്ചാ ഞങ്ങൾ ചാടിച്ചാൻ പോകണ്ടല്ലേ കൂടെ.
ചായ കുടിക്കാൻ പോകുന്നു.
ആ,
ഞാൻ ചായ കുടിച്ചിട്ടാ വന്നത്.
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. അല്ലേ, നിങ്ങൾ പോകുമ്പോ വിളിക്കട്ടോ, മറക്കില്ല കേട്ടോ.
ഓക്കെ, ശരി.
Thank you എന്നാ.
കണ്ടോ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പി ആയോ? ഇരുന്നോ. ഓ, ലൈറ്റിലൂടെ നോക്കി, ആ ലൈറ്റിലൂടെ നോക്കി. Sleep sleep.